ഫലസ്തീനികൾക്കിടയിൽ ഹമാസിന് പിന്തുണയേറുന്നതായി അഭിപ്രായ വോട്ടെടുപ്പ് ഫലം പുറത്തുവന്നതിനു പിന്നാലെ ഹമാസിന്റെ പിന്തുണയിടിക്കാൻ തീവ്രശ്രമവുമായി israel. ക്രൂരമായ ആക്രമണം നടത്തി ഭക്ഷണവും കുടിവെള്ളവും വിലക്കിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ അവർ ഹമാസിനെതിരെ തിരിയുമെന്ന പ്രതീക്ഷ ഇസ്രയേലിനുണ്ടായിരുന്നു. hamas നേതാവ് യഹിയ സിൻവാറിന് വേണ്ടി മരിക്കാൻ നിൽക്കരുതെന്നും ഹമാസിനെ കീഴടക്കാൻ സഹായിച്ചാൽ gaza യെ സ്വർഗമാക്കി തരാമെന്നും gaza യിൽ israel സൈന്യം ആകാശത്തു നിന്ന് വിതറിയ ലഘുലേഖയിൽ പറഞ്ഞിരുന്നു. അതേസമയം ഇത് ഏശുന്നില്ലെന്നാണ് സൂചന. വടക്കൻ gaza യിൽ നിന്ന് തെക്കോട്ട് പോയാൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ച ശേഷം തെക്കൻ gaza യിലും ബോംബാക്രമണം നടത്തിയ ഇസ്രയേലിനെ പലസ്തീനുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലായനം ചെയ്യുന്നവർക്ക് നേരെയും ആക്രമണമുണ്ടായി. യുദ്ധം പുരോഗമിക്കുമ്പോൾ പലസ്തീനുകൾക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നതായാണ് Palestinian Centre for Policy and Survey Research നടത്തിയ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. നേരത്തെ ഹമാസിന് പിന്തുണ കുറവായിരുന്ന അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലാണ് പിന്തുണയിൽ വൻ കുതിപ്പുണ്ടായത്. വോട്ടെടുപ്പിൽ പങ്കെടുത്ത നാൽപ്പത്തിനാല് ശതമാനം പേരും ഹമാസിനെ പിന്തുണച്ചു. സെപ്റ്റംബറിൽ പന്ത്രണ്ട് ശതമാനം മാത്രമായിരുന്നു പിന്തുണ. gaza യിൽ മൂന്ന് മാസം മുമ്പത്തെ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ശതമാനമായി പിന്തുണ ഉയർന്നു. വോട്ടെടുപ്പിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം പേരും പാശ്ചാത്യ പിന്തുണയുള്ള പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിൽ നടത്തിയ മിന്നലാക്രമണങ്ങളാണ് തങ്ങളുടെ ദുരിതത്തിന് കാരണമെന്ന് ഭൂരിഭാഗം പലസ്തീനികളും കരുതുന്നില്ല. ഹമാസിന് സ്വാധീനമില്ലാത്ത വെസ്റ്റ് ബാങ്കിലും അഞ്ഞൂറിലേറെ പലസ്തീനികളെ രണ്ടു വർഷത്തിനിടെ israel സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് മുമ്പ് തന്നെ ആറായിരത്തിലേറെ പലസ്തീനികൾ ഇസ്രയേലിന്റെ തടവറയിലായിരുന്നു. അധിനിവേശത്തിലൂടെ തങ്ങളുടെ ഭൂമി കൈവരുന്ന ഇസ്രയേലിനെ ചെറുത്തുനിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലെന്നാണ് അവർ കരുതുന്നത്. hamas നേതാക്കളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് വൻ വാഗ്ദാനവുമായി ഇസ്രയേലും രംഗത്തുണ്ട്. ഏറ്റവും പ്രമുഖ നേതാവായ യഹ്യ സിൻവാറിന് നാല് ലക്ഷം ഡോളറാണ് വിലയിട്ടിരിക്കുന്നത്. സഹോദരന് മുഹമ്മദ് സിൻവാറിനെ കുറിച്ച് വിവരം നൽകിയാൽ മൂന്ന് ലക്ഷം ഡോളറും റാഫിഫ് സലാമയെക്കുറിച്ച് വിവരം നൽകിയാൽ രണ്ട് ലക്ഷം ഡോളറും അൽക്കസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദൈഫിനെ കുറിച്ച് വിവരം നൽകിയാൽ ഒരു ലക്ഷം ഡോളറുമാണ് വാഗ്ദാനം. gaza യിൽ ഹമാസിന്റെ ശക്തിയും സ്വാധീനവും അവസാനിച്ചിരിക്കുന്നുവെന്നും നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി ചില വിവരങ്ങൾ നൽകണമെന്നും അറബി ലഘുലേഖയിൽ ആമുഖമായി പറഞ്ഞാണ് ഒറ്റിക്കൊടുക്കുന്നവർക്ക് പാരിതോഷികവും വാഗ്ദാനം ചെയ്തത്. അവരുടെ പേരുവിവരം പുറത്തുവിടില്ലെന്നും പറയുന്നു. അതിനിടെ യുദ്ധത്തിനിടയിൽ ഇസ്രായേലിനോട് അമേരിക്ക വീണ്ടും നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കി gaza യിൽ അനിശ്ചിതകാലത്തേക്ക് കൂടി യുദ്ധം തുടരുന്നതിന് എതിർപ്പില്ലെന്ന് ഇസ്രായേലിനോട് അമേരിക്ക വ്യക്തമാക്കി. പക്ഷേ ആവശ്യമുള്ള സമയത്തിനപ്പുറം യുദ്ധം ദീർഘിപ്പിക്കരുത് എന്ന മുന്നറിയിപ്പ് കൂടെ നൽകിയിട്ടുണ്ട്. ബന്ദികളുടെ മോചനവും gaza യിൽ കൂടുതൽ സഹായമെത്തിക്കാനും ലക്ഷ്യമിട്ടുള്ള താൽക്കാലിക വെടിനിർത്തലിനായി ശ്രമം തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമഗ്ര വെടിനിർത്തലിന് തയ്യാറാകാതെ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് hamas സ്വീകരിച്ചിരിക്കുന്നത്. ഗൾഫിൽ കപ്പലുകളുടെയും സേനയുടെയും സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പെന്റഗണും വ്യക്തമാക്കി. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവന്റെ സാന്നിധ്യത്തിൽ ചേർന്ന israel യുദ്ധകാര്യ മന്ത്രിസഭായോഗം ലോകരാജ്യങ്ങളുടെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളുകയും ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിനെ തുരത്തേണ്ടതിന്റെ ആവശ്യകത നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാൻസ് ജെയ്ക്ക് സള്ളിവനും അറിയിച്ചു. സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കി വേണം യുദ്ധമെന്ന ബൈഡന്റെ സന്ദേശം ഇസ്രയേലിന് കൈമാറിയത് എന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas നടത്തിയ മിന്നലാക്രമണത്തെ നാലിൽ മൂന്ന് പലസ്തീനികളും ശരിവയ്ക്കുന്നതായി സർവേ റിപ്പോർട്ടുമുണ്ട്. gaza യിലെയും വെസ്റ്റ് ബാങ്കിലും ഹമാസിനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നു.
പറയുന്നതായി വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. israel അതിർത്തി കടന്ന് hamas നടത്തിയ മിന്നലാക്രമണം ശരിയായ തീരുമാനമെന്ന് സർവേയിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം പേരും പ്രതികരിച്ചു. എന്നാൽ ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ തെറ്റായ തീരുമാനമെന്നാണ് മറുപടി നൽകിയത്. News desk Keralakaumudi.